ചുമ്മാ പോയി നമ്മളെ ഫേസിൽ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുക്കരുത്.
എടുക്കരുത്.
അപ്പോൾ എനിക്ക് എന്തൊക്കെ ഉണ്ടെന്ന് ഇത് പറയും, വിഷയം പറയും.
ഇത് പറയും. അതെ,
What is the difference between P R P and G F C? മാറ്റമുണ്ട്. എനിക്ക് നല്ല നല്ല പിമ്പിൾസ് ഉണ്ടായിരുന്നു.
ആ, ഇതാണ് നമ്മൾ പിഗ്മെന്റേഷൻ എന്ന് വെച്ചാൽ മുഖത്തുള്ള കറുപ്പുള്ള ഏത് കണ്ടീഷൻസിലും ഉപയോഗിക്കുന്ന എൻ ഡി യാഗ് എന്ന് പറഞ്ഞ ലേസർ. ഇവിടെ ഉപയോഗിക്കുന്ന സ്പെസിഫിക് ലേസറിന്റെ പേരാണ് ട്രൈബി.
നമ്മുടെ ക്യാമറാമാൻ്റെ അടുത്ത് പറയാം, കല്യാണത്തിന് ഒരു മാസം മുമ്പേ, രണ്ട് മൂന്ന് മാസം മുമ്പേ ട്രീറ്റ്മെൻ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തോണം. ബ്രൈറ്റനിങ് ഫീലും കിട്ടി, ഒരു ഗ്ലോയിങ് കിട്ടി.
ആ ബ്രൈറ്റ്നെസ്സും പിന്നെ ഒരു കിട്ടും.
കിട്ടുന്നതാണല്ലേ സാധനം. അപ്പം ആ ഇത് കൊള്ളാം. നിങ്ങളെല്ലാവരും സ്ഥിരം എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, മച്ചാനെ നമുക്ക് ജി എഫ് സി ചെയ്യാനും hair ട്രാൻസ്പ്ലാന്റ് ചെയ്യാനും ഒക്കെ Trivandrum കൊല്ലത്തുമായിട്ട് നല്ലൊരു സ്പോട്ട് പരിചയപ്പെടുത്താം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സീക്രട്ട് സ്പോട്ടിലാണ് ഞാനുള്ളത്. നമ്മുടെ സെലിബ്രിറ്റീസൊക്കെ ഭയങ്കര യങ് ആയിട്ടിരിക്കുന്നതും അതുപോലെ അവരൊക്കെ hair ഒക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ. കൊല്ലത്ത് നിയറസ്റ്റ് ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് Serene Derma. ഇവിടെ M B B S M D ഡോക്ടേഴ്സിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് നമ്മളുടെ ഹെയറിനെയും അതുപോലെ സ്കിന്നിനെയും പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിലെ Randamkutty യിൽ നമ്മുടെ മഹീന്ദ്ര ഷോറൂമിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ട്രസ്റ്റ് വാല്യൂ യൂസ്ഡ് കാർ ഷോറൂമിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ്. ഒരുപാട് സെലിബ്രിറ്റീസ് എങ്ങനെയാണ് ഇത്ര വെളുത്ത് തുടുത്ത് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നതെന്ന് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ. അതിനൊക്കെ ഒരു ബെസ്റ്റ് സൊല്യൂഷനാണ് ഇവിടുത്തെ ഇത്രയും ട്രീറ്റ്മെൻറ്റുകൾ അവൈലബിൾ ആണ്. നിങ്ങളെല്ലാം ഒന്ന് വായിച്ച് നോക്കിക്കോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആണ് സ്കിപ്പ് ചെയ്യാതെ എൻ്റെ കൂടെ കുടിക്കും. നമുക്കിവിടെ രണ്ട് ഡോക്ടേഴ്സിൻ്റെ സർവീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. One is Doctor Agnes Joseph, M B B S M D, dermatologist ആണ്. അതുപോലെ തന്നെ ഡോക്ടർ സോണിയ ഫിറോസ്. സോണിയ ഫിറോസ് ഒരു സ്പെസിഫിക് ഡേയ്സിലാണുള്ളത്, Tuesday and Wednesday I think. Doctor Sonia Firoz M D, അതും പുള്ളിക്കാരിയാണ് ഇതിൻ്റെ ഡയറക്ടർ.
ഇത് നമ്മുടെ ഒരു ഡിവൈസാണ്, skin അനാലിസിസ് ഡിവൈസാണ്.
ഓക്കെ,
ഇത് നമ്മൾ ഇവിടെ കൺസൾട്ടേഷന് വരുന്ന എല്ലാവർക്കും ഫ്രീ ആണ്.
ഫ്രീ ആണ്.
ആ
നമ്മുടെ സ്കിന്നിന് എന്താണ് ആവശ്യം, ആവശ്യമുള്ളത് മാത്രം നമ്മൾ കൊടുത്താൽ പോരെ. വേറെ അൺനെസസറി ആയിട്ടുള്ള ഒന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ലല്ലേ അല്ലേ?
സാർ, അണക്കരുതേ സാർ, കണ്ണടച്ചു. മൊത്തത്തിൽ നമുക്ക് ജനറൽ ആയിട്ടുള്ള ഒരു ഔട്ട്കം കിട്ടും, എന്താണ് നമ്മുടെ കണ്ടീഷൻ എന്നുള്ളത്. അത് കഴിഞ്ഞ് ഓരോ പോയിന്റ്സ് വൈസ് നമുക്ക് അറിയാൻ പറ്റും.
ആ ഹാ ഹാ
ഓവറോൾ ആയിട്ടുള്ള ഒരു പോയിന്റ് ഇവിടെ കിട്ടും.
ആ
അതായത് ഇതാണ് കണ്ടീഷൻസ് വരുന്നത്, പുവർ, ജനറൽ, ഗുഡ്. സാറിൻ്റെ പോയിന്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് പുവറിനും ജനറലും സെൻട്രലായിട്ടാണ് ഫോർട്ടി ത്രീ.
ആ ഫോർട്ടി ത്രീ.
അപ്പോൾ ഇതിന് എബോവ് വന്നു കഴിഞ്ഞാൽ ജനറൽ, പിന്നെ ഗുഡ് വരെ പോകും. നമ്മൾ skin കെയർ ചെയ്യുന്നതനുസരിച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ആ ഒരു വയലറ്റ് ഷെയ്ഡ് വരുന്നതാണ് സ്മോൾ പോഴ്സ്. അപ്പോൾ ഓൾ ഓവർ ഫേസ് ഉണ്ടത്.
ആ ആ
അപ്പോൾ അവിടേക്കാണ് സാറിൻ്റെ ഒരു പോയിന്റ് പോകുന്നത്. ഇനി ഇതിന് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള സജഷൻസും കാര്യങ്ങളും ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് പേഷ്യൻറ്റിന് തന്നെ സ്വന്തമായിട്ട് വായിച്ച് മനസ്സിലാക്കാം.
ആ ഓ ആ
സ്പോട്ട്, റിങ്കിൾസ്, ടെക്സ്ചർ, അതുപോലെ പിക് യു വി പിഗ്മെൻറ്റേഷൻ എന്ന സജഷൻസ് ഒക്കെ എടുത്ത് നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ skin രീതിയിലാവും എന്നുള്ളൊരു ഫ്യൂച്ചറിലൊരു.
ആ ആ ആ ആ നമുക്കൊരു കാർഡൊക്കെ തരും കേട്ടോ. എൻ്റെ എൻ്റെ കാർഡ് കാര്യങ്ങൾ. എനിക്കിവിടെ ജി എഫ് സി ഹെയറും അതുപോലെ എൽ ടി സ്പോട്ട് ആണ്, പിഗ്മെൻറ്റേഷൻ്റെ ട്രീറ്റ്മെൻറ്റുമാണ്. ആ എന്തുണ്ട് വിശേഷം? സുഖങ്ങളൊക്കെ തന്നെ അടിപൊളിയാണ്.
സുഖങ്ങളൊക്കെ തന്നെ.
എന്നാൽ അപ്പോൾ കാർഡ് എടുത്തിട്ട് എൻ്റെ ബ്ലഡ് എടുക്കാനുള്ള പരിപാടി ഒന്ന് നോക്കി. കുറച്ച് നാൾ മുമ്പ് ഞാൻ ജി എഫ് സി ചെയ്തിട്ടുണ്ടായിരുന്നു. ജി എഫ് സി കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പം വീണ്ടും എൻ്റെ സ്ട്രെസ്സും അതുപോലെ തന്നെ ഈ യൂട്യൂബ് ഷൂട്ടും നിരന്തരം ഷൂട്ട്, റെസ്റ്റ് ഇല്ലാത്ത ഷൂട്ട് വരുമ്പോൾ ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിൽ വരും. ഇത് കൺട്രോൾ ചെയ്യാൻ ജി എഫ് സി ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. വീണ്ടും ഞാൻ ദേ വന്നിരിക്കുകയാണ്. എടുത്തു, ബ്ലഡ് എടുത്തു.
പിന്നെ പലരും ചോദിക്കാറുണ്ട് സൈഡ് എഫക്ട്സ് ഉണ്ടാവുമോ ജി എഫ് സി ചെയ്യുമ്പോൾ? സി, നമ്മളെ ബ്ലഡിൽ നിന്ന് തന്നെയാണ് പ്ലാസ്മ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളുടെ തലയിലേക്ക് തന്നെ ഇഞ്ചെക്ട് ചെയ്യുന്നത്. സോ അതിൽ വേറെ കാര്യമൊന്നുമില്ല. നമ്മൾ ഈ വലിയ ചെടിയൊക്കെ വളർത്താൻ വളമിട്ട് കൊടുക്കത്തില്ലേ, അതുപോലെ തന്നെ നമ്മളെ മുടിക്ക് വളം കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ ജോസഫേ? കറക്റ്റാണല്ലേ? ഓക്കെ. നമ്മൾ ബ്ലഡ് കൊടുത്തു. ഇനി ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വെയിറ്റ് ചെയ്യണം. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ജി എഫ് സി ചെയ്യുന്ന പ്രൊസീജിയർ കാണാം. എന്തുണ്ട് വിശേഷം?
സുഖം.
എവിടെ സ്ഥലം?
തെക്കുംഭാഗം.
അലീന.
അലീന, എന്തിനാ വന്നത് ഇവിടെ?
ഞാൻ പിമ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു.
ആ, ഇപ്പോൾ എത്രാമത്തെ സിറ്റിംഗ് ആണ്?
അപ്പോൾ അത് ഇപ്പോൾ രണ്ടാമത്തെ, എൻ്റെ രണ്ടാമത്തെയാണ്.
രണ്ടാമത്തെ. ഫസ്റ്റ് സിറ്റിംഗ് കഴിഞ്ഞിട്ട് ഇപ്പോൾ എങ്ങനെയുണ്ട് റിസൾട്ട്?
മാറ്റമുണ്ട്. എനിക്ക് നല്ല നല്ല പിമ്പിൾസ് ഉണ്ടായിരുന്നു, നല്ലപോലെ ഉണ്ടായിരുന്നു.
ആ ഹാ ആ ഇപ്പം നല്ല കുറഞ്ഞില്ലേ?
അതിപ്പം കുറഞ്ഞിട്ടുണ്ട്.
പിമ്പിൾസ് എല്ലാം മാറി.
ഇപ്പം ആ ഒരു പാട് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് മാറണം, അത്രയേ ഉള്ളൂ.
ആ ഹാ ഹാ അത് മാത്രമാണോ? എങ്ങനെയുണ്ട്?
എനിക്ക് ഫേസിൽ സ്കാർസ് ഒക്കെ ഉണ്ടായിരുന്നു ഒത്തിരി, ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ ഓക്കെ, ഇപ്പം എല്ലാം മാറി.
ആ, ഞാൻ ഇവിടെ ഫസ്റ്റ് സിറ്റിങ് കഴിഞ്ഞതേ ഉള്ളൂ.
ആ, മാറ്റമുണ്ടല്ലേ?
ആ, മാറ്റമുണ്ട്.
എങ്ങനെയുണ്ട് ടീച്ചർ? ഡോക്ടറുടെ ആരെയാണ് കാണിച്ചത്? ഡോക്ടറിനെ കാണിച്ചു?
ഞാൻ ഡോക്ടർ ആഗ്നസിനെ ആയിരുന്നു കാണിച്ചത്.
ആഗ്നസിനെയാണല്ലേ കാണിച്ചത്? ഓക്കെ, എല്ലാം ഹാപ്പി ആണല്ലോ റിസൾട്ട്?
ആ, ഹാപ്പിയാണ്. നല്ല കുറവുണ്ടെല്ലാം.
റെക്കമെൻഡ് ചെയ്യാം നമുക്ക് അല്ല, ഞാൻ ഈ ഒരിടത്തൊന്ന് വീഡിയോ എടുത്തിടുമ്പോഴേ ഞാൻ അറിയണ്ടേ ഇവിടുത്തെ റിസൾട്ട് എന്താ?
ആ, റെക്കമെൻഡ് ചെയ്യാം.
നിങ്ങളുടെ അടുത്ത് ചോദിച്ചാൽ നിങ്ങൾ പറഞ്ഞു തരണേ എനിക്ക്. Thank you so much both of you. Thank you, thank you. Hydra facial എന്താണ് സ്പെഷ്യാലിറ്റി നിങ്ങളുടെ?
ഹൈഡ്രോഫേഷ്യൽ എന്ന് പറയുന്നത് നമുക്കൊരു പെയിൻ ഇല്ലാത്തൊരു പ്രൊസീജിയറാണ്.
ആ,
പാർലർ ബേസ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലും ക്രീംസും മസാജസും ആയിരിക്കും വരുന്നത്. നമ്മുടെ ഈ മെഷീനകത്ത് ഫുൾ സൊല്യൂഷൻസാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഈ ആ
അതായത് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള സൊല്യൂഷനാണ് വരുന്നത്. അതായത് ഏത് skin ടൈപ്പിലും നമുക്ക് ഈ സ്യൂട്ടായിട്ടുള്ള സൊല്യൂഷൻസാണ് വരുന്നത്.
ആ ഹാ
അതുകൊണ്ട് തന്നെ നമുക്ക് സ്കിന്നിന് വേറെ പ്രത്യേകിച്ച് ഇറിറ്റേഷനോ റാഷസോ അങ്ങനെയൊന്നും വളരുന്ന കുറവായിരിക്കും.
ആ ഹാ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുൾ ഇത് പ്രോബ് യൂസ് ചെയ്താണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്.
സോ നമുക്ക് ഡോക്ടർ സോണിയ ഫിറോസിനെ മീറ്റ് ചെയ്യാം. സ്പെഷ്യൽ ഉണ്ട്, ഞാനൊരു video കൂടെ എടുക്കുകയാണ്.
Hello, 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 hello.
Hi, സുഖമല്ലേ ma'am?
Please come. How are you?
Fine.
After the first procedure എങ്ങനെ ഇരിക്കുന്നു?
First procedure I am happy. കാരണം എനിക്ക് ഫസ്റ്റ് തിങ് പറയാനുള്ള കുറച്ചുകൂടെ ബ്രൈറ്റ് ആയില്ലേ ഞാൻ, നല്ല മാറ്റമുണ്ട് എനിക്ക് ഫേസിന്, നല്ല മാറ്റമുണ്ട്.
I I feel a difference.
ആ ഡിഫറെൻറ്റ് ആ ഒരു ബ്ലാക്കിൻ്റെ ആ ഒരു നല്ല കറുപ്പായിരുന്നു ഞാൻ വരുമ്പോൾ, ആ ഷെയ്ഡ് മാറിയിട്ടുണ്ട്.
ഒരു ഷെയ്ഡ് ഇത്രയൊന്ന് നന്നായിട്ടുണ്ട്. Just show me this. ഇങ്ങനെ കാണിക്ക്.
ഞാൻ
Yeah, it's getting better. Getting better.
അത് അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഞാനങ്ങ് വീഡിയോ ആക്കാമെന്ന്. കാർത്തിക് സൂര്യയൊക്കെ ഇങ്ങനെ ലോഡി കയറി വരുന്നത്
ശരി, tell me. അതെ അതെ, ക്യാമറ പോലും നമ്മൾ അറിയത്തില്ല.
നമ്മളറിയത്തില്ല, അതുപോലെയാണ് നമ്മൾ വരുന്നത്. അതാണ് വേണ്ടതും തീർച്ചയായിട്ടും.
Okay, that's better.
G F C ഇപ്പോൾ സെക്കൻഡ് സിറ്റിംഗ് ആണ് മാമിൻ്റെ അടുത്ത്. മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീഡിയോയിൽ ഞാനത് കാണിച്ചിട്ടുള്ള, എനിക്ക് അത്യാവശ്യം നല്ല റിസൾട്ടായിരുന്നു അത്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു മൂന്നാല് മാസം ഞാൻ ജി എഫ് സിയെ ചെയ്തിട്ടില്ല. വീണ്ടും എൻ്റെ ഷൂട്ട്, പ്രഷർ, ടെൻഷൻ, സ്ട്രെസ്സ് ഇതെല്ലാം കൂടെ ഇപ്പോൾ വീണ്ടും എനിക്കിപ്പം hair ഫോൾ ഫീൽ ചെയ്ത് തുടങ്ങി. ഇതിനി നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. എന്താണ് ഈ ജി എഫ് സി? ഞാൻ എപ്പോൾ എനിക്കിത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും?
See, ഈ ജി എഫ് സി എന്ന് പറയുന്നത് എല്ലാവർക്കും എല്ലാവരും ക- ചെയ്യേണ്ട കാര്യമൊന്നുമല്ല.
ആ
ചില പെർട്ടിക്കുലർ hair ഫോളുകാർക്കാണ് നമ്മൾ ജി എഫ് സി റെഗുലർ ചെയ്യൂ എന്ന് പറയുന്നത്.
ഓക്കെ.
അതെങ്ങനത്തെ particular hair fall? Where you have hair thinning ഉള്ളവർക്ക്, റൂട്ട്സ് വിത്ത് ഏജ് അതിങ്ങനെ തിന്ന് ചെയ്ത് തിന്ന് ചെയ്ത് പോകുന്നവർക്കാണ് നമ്മൾ റെഗുലർ യൂസ് ചെയ്യാൻ പറയുന്നത്.
ആ ഹാ ഹാ ആ ഹാ ഓക്കെ.
അപ്പോൾ അതിനൊരു three sessions back to back ചെയ്യുക. അതിനുശേഷം ഒരു ത്രീ മന്ത്സ് അവിടെ വിട്ട് രണ്ട് മൂന്നെണ്ണം ചെയ്യുക.
ആ
മീൻ ടൈം hair റൂട്ട്സ് നന്നായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ that's it. പിന്നെ ഒരു വർഷത്തിലൊരിക്കലോ as a maintenance sessions you can continue.
അങ്ങനെ
ഇനി പുതിയ ഒരു നല്ല എന്താ പറയുന്നത്, ന്യൂവർ ടെക്നോളജി. ഇതിനു വേണ്ടി ഒരുപാട് റീസെർച്ചസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ.
ആ
ചിലപ്പോൾ ഒരു വർഷമോ രണ്ട് വർഷമോ കഴിഞ്ഞാൽ we'll have a better technology where you can do ഒരു സെഷൻ കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യണ്ട എന്ന് പറയുന്ന ഒരു ടെക്നോളജി വരുമായിരിക്കും.
ആ ആ ആ ആ ആ അതെ അതെ അതെ.
So now this is what is there.
ആ
അപ്പോൾ do three sessions, പിന്നെ ഒരു ഇടയ്ക്ക് ഗ്യാപ്പ് ചെയ്യുക. അത് depends on how your hair root is.
ആ
ചിലർക്ക് രണ്ടോ മൂന്നോ മാത്രമേ പറയാറുള്ളൂ.
ആ അതെ അതെ അല്ലേ.
ഹെൽത്തി hair റൂട്ട്സ് ആണ്, പ്രിവെൻറ്റ് ചെയ്യാൻ മാത്രമാണെങ്കിൽ ഒരു മൂന്നെണ്ണം മതി എന്ന് പറയും.
ആ ആ ആ
പിന്നെ കണ്ടിന്യൂ വിത്ത് your serum. അപ്പോൾ ജനറലൈസ് റൂളൊന്നുമില്ല.
ഓക്കെ.
You have to know who is what type of hair, ഏത് ഏജ്, എത്രത്തോളം ആ hair റൂട്ട്സ് ഉണ്ട് എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കും. ഈ തിൻ ഹെയറുകാർ തിൻ ഔട്ട് ചെയ്താൽ പെട്ടെന്ന് അറിയാൻ പറ്റും.
ആ
അപ്പോൾ അതുകൊണ്ട് your identity ഇതല്ലേ, അതുകൊണ്ട് മേക്ക് ഷുവർ that ഇത് പിന്നെ വേറെ സൈഡ് എഫക്ട്സോ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് anybody can do it actually.
ആ അതെ അതെ, അതെനിക്ക് ഭയങ്കര ടെൻഷൻ.
ഇത് ആൻറ്റി ഏജിങ് ആണ്.
ആ ഉം.
ഇപ്പം നമ്മൾ ഫേസിൽ ജി എഫ് സി ചെയ്യുന്ന എന്തിനാ? ഏജിങ് ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെയാണ്. അപ്പോൾ ഇത് നമ്മുടെ തന്നെ ബ്ലഡ്, നമ്മുടെ തന്നെ ഗ്രോത്ത് ഫാക്ടേഴ്സും ആയതുകൊണ്ട് it's like you are feeding the roots with something.
ഉം. ഉം. ഉം.
അപ്പോൾ വല്ലപ്പോഴും ചെയ്യുന്നതുകൊണ്ട് സത്യത്തിൽ നഷ്ടമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. പലരും ഈ സീക്രട്സ് പുറത്തു വിടാറില്ല. പലരും ഇപ്പം ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് സെലിബ്രിറ്റീസ് ചെയ്യുന്നുണ്ട്. ഇവിടെ അസിസ്റ്റൻസ് ആരെങ്കിലും ഇത് ജി എഫ് സി ഒക്കെ ചെയ്യുന്നുണ്ടോ? ഡോക്ടേഴ്സ് മാത്രമല്ലേ ചെയ്യുന്നത്?
ഡോക്ടേഴ്സാണ് ചെയ്യുന്നത്.
ഡോക്ടേഴ്സാണ് ചെയ്യുന്നത്. ഡോക്ടറിൻ്റെ ഡിഗ്രി എന്താണ് എന്ന് ചോദിച്ചിട്ടാണ് ഇപ്പോൾ പലരും ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്.
പക്ഷേ it's always better to ask. പലരും ചോദിക്കാറുണ്ടല്ലോ, എന്താണ് ഡോക്ടറുടെ ക്വാളിഫിക്കേഷൻ എന്താണ്?
എന്നാണ് ഡോക്ടറിൻ്റെ ക്വാളിഫിക്കേഷൻ? എനിക്കൊന്ന് അറിയണം, പറയൂ.
M D dermatologist, almost twenty years of experience in this.
What is the difference between P R P and G F C?
രണ്ടും ഏകദേശം it is one and the same thing.
Okay.
Okay, blood എടുക്കുന്നു, പ്ലാസ്മ വിത്ത് പ്ലേറ്റ്ലെറ്റ്സ് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നു.
ആ ആ ആ
ആ പ്ലേറ്റ്ലെറ്റ്സിനെ ബ്രേക്ക് ആക്കി പ്ലേറ്റ്ലെറ്റ്സിനകത്തുള്ള ഗ്രോത്ത് ഫാക്ടേഴ്സിനെ വീണ്ടും സെപ്പറേറ്റ് ചെയ്യുന്നു.
ആ ഓക്കെ.
ഇങ്ങനെയാണ് you are getting the growth factor concentrate.
ആ ഹാ
മറ്റേതിനകത്ത് പ്ലാസ്മയിലെ പ്ലേറ്റ്ലെറ്റ്സോട് കൂടി അങ്ങ് ഇഞ്ചെക്ട് ചെയ്യുന്നു.
ആ എനിക്ക്
We are not separating the
ആ ഹാ ഹാ മനസ്സിലായി.
growth factors. Okay, yeah, കണ്ടു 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 I saw that.
ഇവിടൊക്കെയാണ് നല്ല കുറവായിട്ട് വരുന്നത്, ഈ രണ്ട് സൈഡും നെറ്റി. ആയിരം രൂപയ്ക്കൊക്കെ ജി എഫ് സി ഇരുന്നെന്ന് പറഞ്ഞ് പലരും പോയി ചെയ്യാറുണ്ട്.
I I
ഇതെങ്ങനെയാണ് ഇത്? ഇത് എന്താണ് ഈ നമ്മളിപ്പം പലയിടത്തും ഇപ്പം നമ്മളൊരു എമൗണ്ട് ആ
I actually don't know എന്ത് ട്യൂബ്സ് ആണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ. ഒരുപാട് കമ്പനീസ് are making their ഈ P R P tubes.
ഉം.
Okay, so quality ഉള്ളതും ഇല്ലാത്തതും ഒക്കെ കിട്ടുന്നുണ്ട് മാർക്കറ്റിൽ.
ആ ആ ഹാ ഹാ Okay.
So we all follow ഒരു സർട്ടൻ മെഡിക്കൽ ഡിഗ്രി ഉള്ളൊരു മെഡിക്കൽ ഗ്രേഡ് ഫോളോ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ആ ഓ
ഫോർ എക്സാമ്പിൾ ഹൈഡ്രോഫേഷ്യൽ ഇരിക്കുന്ന ഹൈഡ്രോഫേഷ്യൽ എന്ന് പറയുന്നത് ആയിരത്തഞ്ഞൂറിന് ആയിരത്തിനും ചെയ്യുന്നവരും ഉണ്ട്.
ഉം. ആ
അപ്പോൾ ആ വേർഡ് ഹൈഡ്രോഫേഷ്യൽ കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും എല്ലാം ഒന്ന് തന്നെയാണെന്ന്. There are so many difference between all these stuff.
ഉം, ഉം. Okay. ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്തിട്ട് ഞാൻ ഒരുപാട് പേരെടുത്ത് അന്വേഷിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്.
വന്നത് തന്നെ. ഓക്കെ,
ഈവൻ ഞാൻ അവിടെ ഇരിക്കുന്ന പേഷ്യൻസിൻ്റെ എല്ലാം പയ്യെ പോയി പരിചയപ്പെട്ട് ചോദിച്ചു എങ്ങനെയാണ് അല്ല, ഞാൻ ഇവർക്കൊരു കണ്ടന്റ് കൊടുക്കുമ്പം അത് ജെനുവൽ ആയിരിക്കണം.
ശരി. ആ, ശരി,
കാരണം ഞാൻ എല്ലാ വീഡിയോസും വളരെ ജെനുവലായിട്ട് അന്വേഷിച്ചിട്ട് മാത്രം ചെയ്യുന്നൊരു വ്യക്തിയാണ്.
ചെയ്യുന്ന good our credibility.
അതുകൊണ്ടാണ് ഡോക്ടറിനെ പോലെ ഒരാളുടെ ഞാൻ തേടി പിടിച്ച് എത്തിയതും കേട്ടോ.
Thank you so much.
നമ്മുടെ പിഗ്മെൻറ്റേഷൻ്റെ ട്രീറ്റ്മെൻറ്റ് ഡോക്ടറാണ് എനിക്ക് ചെയ്തത് last time. Come in.
Yeah, yeah, please come. Oh God.
Hi, good evening.
I hope the good evening.
ഞാൻ ഉച്ചയ്ക്ക് വന്നതാണ്.
Hello.
ഇവിടുത്തെ തിരക്ക് മാമിനെ കാണണമെന്നുണ്ടായിരുന്നു.
Is this live? I mean, is this recording going on now?
ഞാൻ ഞാൻ- അത് ഞാൻ ചോദിച്ചില്ലല്ലോ.
Okay.
With your permission can I?
Yeah, yeah, you can.
Okay, ഈ മൈക്കൊന്ന് വെക്കോ.
Very nervous.
എങ്ങനെയുണ്ട് ആഫ്റ്റർ പിഗ്മെൻറ്റേഷൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്തു? Last time G F C ചെയ്തു.
Ah, yes, it's looking nice. You're looking much brighter.
ആദ്യം കൺസൾട്ട് ചെയ്ത ഡോക്ടറിനെ ആയിരുന്നു.
അതെ അതെ അതെ.
ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വന്നപ്പോഴാണ് ആഗ്ന മാഡത്തിനെ കാണുന്നതും പരിചയപ്പെടുന്നതും ഒക്കെ. അപ്പോൾ ഇന്ന് എനിക്കതൊരു വീഡിയോ ആക്കണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അങ്ങനെ സംഗീത സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ വ്യൂവേഴ്സിലേക്ക് എത്തിക്കാറുണ്ട്.
Okay, yes, nice. Okay.
പിന്നെ ആ ഇതായിരുന്നു ഫോട്ടോ. നോക്കിയേ നിങ്ങൾ. ആ ഇതായിരുന്നു ഫോട്ടോ. ദേ കണ്ടത് ഇവിടെ എല്ലാം ദേ ഫുള്ള് ഇതാ ഒരുമാതിരി ഇരുന്നേ ബ്ലാക്ക്, ഇവിടെ എല്ലാം ബ്ലാക്ക് ആയിട്ട് ദേ ഇവിടെ എല്ലാം ഫുള്ള് ബോറായിരുന്നു.
ആണോ?
പക്ഷേ ഇപ്പം നോക്കിയപ്പോഴത്തെ skin നോക്കി നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്.
ആ, ഹെ- ആ,
എന്തായാലും ട്രീറ്റ്മെൻറ്റ് എഫക്റ്റീവാണ്.
ചേഞ്ച് ഉണ്ട്.
സെക്കൻഡ് സിറ്റിംഗ് കൂടെ കഴിഞ്ഞിട്ട് അടുത്ത വട്ടം ഞാൻ പറയാം എങ്ങനെയുണ്ട്.
ഒരു സിറ്റിംഗ് കൂടെ.
ഞാൻ പല വീഡിയോകളിലും ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, ഈ ഒരു പ്രിക്കോഷൻസും ഇല്ലാതെ ചുമ്മാ എടുത്ത് ലേസറൊക്കെ ഇങ്ങ് ഫേസിൽ അടിക്കുക ഓരോരുത്തർ.
ആ.
എന്തോ ഒരു സംഭവം എന്ന്. അപ്പം നിങ്ങൾ എപ്പോഴും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഫേസിൽ ലേസർ കയറുമ്പം അതുപോലെ അത് അത് കയറുമ്പം നമുക്ക് ഈ ഈ പലരും പറയും ക്യാൻസർ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ലേസർ ചെയ്യുന്നതുകൊണ്ട് വരുമെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത് പറയാം?
No, actually it is not proven ഈ ക്യാൻസർ വരും എന്നൊക്കെ, because ആ ലേസറിനൊരു സ്പെസിഫിക് വേവ് ലെങ്ത്, അതിനൊരു ഫ്രീക്വൻസി, ഒരു എനർജി ഒക്കെ ഉണ്ട്.
ആ ആ ആ
So it doesn't penetrate much more than that.
ആ okay
So it is you know very unlikely to cause any cancers or skin care issue.
ആണല്ലേ.
Dermatologist M B B എസും കഴിഞ്ഞ് പിന്നെ എം ഡി അല്ലെങ്കിൽ ഡിപ്ലോ you know diploma എടുത്ത ക്വാളിഫൈഡ്, യാ, post graduation എടുത്ത ഡെർമറ്റോളജിസ്റ്റിനെ തന്നെ കൺസൾട്ട് ചെയ്യണം.
ആ okay, അതായത് ഇതിനായിട്ട് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള M B B S post ഗ്രാജുവേഷൻ എടുത്ത ഡെർമറ്റോളജിസ്റ്റിനെ തന്നെ നമ്മൾ കൺസൾട്ട് ചെയ്യണം. പിന്നെ ഇവിടെ എല്ലാം ഹൈലി എക്യുപ്ഡ് ആയിട്ടുള്ള മെഷീൻസ് ആണ്, എല്ലാം ഫോറിൻ കൺട്രീസിലെ മെഷീൻസ് ആണ് യൂസ് ചെയ്യുന്നത്.
അതെ അതെ. ആ, ഇതാണ് നമ്മൾ പിഗ്മെന്റേഷൻ എന്ന് വെച്ചാൽ മുഖത്തുള്ള കറുപ്പുള്ള ഏത് കണ്ടീഷൻസിലും ഉപയോഗിക്കുന്ന എൻ ഡി യാഗ് എന്ന് പറഞ്ഞ ലേസർ. ഇവിടെ ഉപയോഗിക്കുന്ന സ്പെസിഫിക് ലേസറിന്റെ പേരാണ് ട്രൈബി. ടാർഗറ്റ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിലുള്ള ആ പിഗ്മെന്റ് സെൽസിനെയാണ്, മെലനോസൈറ്റ്സിനെ.
ഉം.
അതിനെ ഡിസ്റപ്റ്റ് അല്ലെങ്കിൽ അതിനെ ബ്ലാസ്റ്റ് ചെയ്തിട്ടാണ് ആ പിഗ്മെന്റേഷനെ കുറയ്ക്കുന്നത്.
ഉം.
അപ്പോൾ അത് മെലാസ്മ, ഫ്രെക്കിൾസ്, പിന്നെ ടാറ്റു റിമൂവൽ, ഇതിനെല്ലാത്തിനും ഈ സെയിം മെഷീൻ തന്നെ.
ഉം. ഓ, ഈ മെഷീനാണല്ലേ യൂസ് ചെയ്യുന്നത്.
ബട്ട് we adjust, നമുക്ക് ആ പവറും സെറ്റിങ്സും അതിൻ്റെ എനർജി ലെവലെല്ലാം ഡിഫറെൻറ്റാണ് ഓരോന്നിനും, ഓരോരുത്തരുടെ skin ടൈപ്പ് അനുസരിച്ച് അത് ചേഞ്ച്.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ നമുക്ക് ഏത് ടാറ്റു നമുക്ക് ഇവിടെ നിന്ന് റിമൂവ് ചെയ്യാനും പറ്റും.
യെസ്, ടാറ്റു റിമൂവലും പറ്റും, ബട്ട് മൾട്ടിപ്പിൾ സെഷൻസ്, മിനിമം അതൊരു സിക്സ് ടു എയ്റ്റ് സെഷൻസ് ഒക്കെ വേണ്ടി വരും ഫോർ ടാറ്റു റിമൂവൽ.
യാ. ഇനി അതർ വൺ ഡൗട്ട്, ഈ പിഗ്മെൻറ്റേഷൻ, ഈ നമ്മുടെ ആൻറ്റി ഏജിങ്ങിന് ഇങ്ങനെ തൂങ്ങി ഇറങ്ങുക, ഇങ്ങനെ ഇതാവുക, ലൈൻസ് വീഴുക, ഇതൊക്കെ മാറ്റാൻ അപ്പോൾ എന്ത് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെയാണ് നമ്മൾ ഇവിടെ എടുക്കുന്നത്?
അതിനൊക്കെ not laser exactly, വേറെ ഇൻവേസീവ്.
വേറെ വേറെ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്.
അയ്യ, മെയിൻ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇതൊരു പെയിൻലെസ് പ്രൊസീജിയർ ആണല്ലേ, ജസ്റ്റ് ഒരു ചെറിയൊരു ചൂടടിക്കുന്ന പോലെ.
ആ. ഇതൊരു ചെറിയ പെരുപ്പ്, ഒരു ചെറിയ ചെറിയ ടിക് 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 ഒരു സാധനം.
അതെ
ആ, അതേ ഉള്ളൂ, വേറെ ഫീലൊന്നും.
അതെ അതെ. പിന്നെ ഫാസ്റ്റ് ആണ്,
ആ
ഫൈവ് മിനിറ്റ്സിനുള്ളിൽ പ്രൊസീജിയർ കഴിയും. No down time. അത് കഴിഞ്ഞ് പിന്നെ വലിയ ചുമപ്പോ തടുപ്പോ അങ്ങനെ ഒന്നും കാണത്തില്ല. അന്ന് തന്നെ ഡ്യൂട്ടിക്ക് പോവാം, you know, ജോലിക്ക് പോവാം, റെസ്റ്റ് ഒന്നും വേണ്ട.
okay. ഇതാ ഇതാർക്ക് ഇതാർക്കൊക്കെ ഈ ഇപ്പം ഈ ബ്ലാക്ക് സ്പോട്ടുകളൊക്കെ വന്നിട്ടുള്ള എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റും അല്ലേ?
Yeah yeah depending on skin type, അവരുടെ ബാക്കി അണ്ടർലൈങ് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ നമ്മൾ ചോദിച്ചിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
ആ
ആക്ച്വലി
ആ
ഏജ് ഗ്രൂപ്പ് ഒരു പ്രശ്നമല്ല.
ആ ആ പിഗ്മെന്റേഷൻ മാത്രമുള്ള മെഷീൻസ് ആണ്.
പിഗ്മെന്റേഷന് മാത്രമുള്ള ലേസറാണ്.
അപ്പം നമ്മുടെ ഈ ഒരു
hair റിമൂവലിന് ട്രിപ്പിൾ വേവ് ലെങ്ത് ലേസർ. ഇവിടെ ഉപയോഗിക്കുന്ന മെഷീൻ്റെ പേരാണ് പ്രൈം ലേസ്.
അപ്പം നമുക്ക് എല്ലാ ഓരോ ട്രീറ്റ്മെൻറ്റിലും നമുക്ക് ഓരോ machines available different.
Different type of lasers, exactly. അതെ അതെ.
Yeah, ഓക്കെ. ഡോക്ടർ ഇപ്പം എല്ലാ ഡേയ്സിലും ഇവിടെ അവൈലബിൾ ആണോ? Sun L
Yeah, Monday to Saturday. Wednesday ഉച്ചയ്ക്ക് മാത്രമേ ഇല്ല.
okay okay. Sonia ma'am Tuesday, Wednesday.
Tuesdays and Wednesdays.
ട്രിവാൻഡ്രത്ത് നമുക്ക് എവിടെ ബ്രാഞ്ച് ഉള്ളത് സെറീന?
Vazhuthacaud, opposite Trivandrum club.
Okay. ഇത് ഈ പിഗ്മെന്റേഷൻ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ക്രീമോ ഫേസ് വാഷോ അങ്ങനെയൊക്കെ യൂസ് ആഫ്റ്റർ എന്താ ഇങ്ങനെ നമ്മൾ കെയർ ചെയ്യണം കുറച്ച് ദിവസത്തേക്ക്?
ഈ പ്രൊസീജിയർ കഴിഞ്ഞ് മെയിൻ കെയർ എന്ന് വെച്ചാൽ നമ്മൾ സൺസ്ക്രീൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഉപയോഗിക്കണം.
ആ
Because ഒരു പ്രൊസീജിയർ കഴിഞ്ഞാൽ ആ skin still you know recovering അല്ലേ?
ആ ആ
അപ്പോൾ അത് കഴിഞ്ഞ് സ്ട്രിക്റ്റ് ആയിട്ട് sunscreen, good quality sunscreen between S P F thirty and fifty every three to four hours ഇടണം.
ആ okay.
Like eight o'clock, eleven o'clock, പിന്നെ വീണ്ടും ടു ഒ ക്ലോക്ക്. ബാക്കി നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പ്രൊഡക്ട്സ് ഒക്കെ ഫേസ് വാഷ് ആയാലും രാത്രിയുള്ള ക്രീംസ് ആയാലും അന്നത്തെ ദിവസം ഇട്ടുകൂടാ. Next day onwards you can start using all that.
ഞാൻ ലാസ്റ്റ് ടൈം സിറ്റിക്ക് വന്നില്ലേ, അപ്പം എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു.
ആണോ?
ഉം. കാരണം എന്തോ ഒരു ഒരു പൊള്ളുന്ന ഒരു ഫീല് പോലെ എനിക്ക് ഫീൽ ചെയ്തു.
ആ, ഇപ്പൊ യൂസ് ടു ആയി.
ആ, ഇപ്പൊ യൂസ്ഡ്, ഇപ്പൊ മനസ്സിലായി സംഭവം.
ഇപ്പൊ മനസ്സിലായി ആ ഫീല്. ഇത്രയേ ഉള്ളൂ.
ആദ്യം എനിക്കൊരു ടെൻഷനായിരുന്നു ഇത്.
അതെ അതെ അതെ.
പക്ഷെ സെക്കൻഡ് സിറ്റിങ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, ആ പൊള്ളുന്നില്ല എന്നുള്ള എനിക്ക് അത് മനസ്സിനകത്ത് ഇതായി.
പൊള്ളുവോ?
അപ്പൊ എനിക്ക് പേടിയില്ല.
ആ, ഓക്കെ ഓക്കെ.
ആദ്യത്തെ ടൈം എനിക്കൊരു ചെറിയ ഇതെന്ത് എൻ്റെ മുഖം പൊള്ളയാണോ, എനിക്ക് അങ്ങനെ ഒരു ഒരു ഇതായിരുന്നു.
എന്ത് ഇത് ഇതിൽ കിടന്നോ കിടന്നോ. ഓക്കെ.
ഈ ക്ലിനിക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാർമസി, അതായത് Serene Derma store, pharmacy store തന്നെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. സോ നമുക്ക് ഇവിടെ നിന്ന് തന്നെ മെഡിസിൻസ് എടുത്ത് പോകാൻ പറ്റും, പുറത്ത് പോകേണ്ട ഒരു കാര്യങ്ങളുമില്ല. ശരി, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ?
സുഖം.
ഇതാണ് നിങ്ങളെ ഫാർമസി. ഇവിടെ എല്ലാ A to Z മെഡിസിൻസും അവൈലബിൾ ആണ്.
ഇവിടെ skin, hair, നെയിൽസ് അത് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ മെഡിസിൻസ് അവൈലബിൾ ആണ്.
ആ, എല്ലാ മെഡിസിൻസും അവൈലബിൾ ആണ്. ഇതെന്താണ് ഈ ഡിസ്പ്ലേ സെക്ഷൻ എന്ന് പറയുന്നത്?
ഇതെന്ന് വെച്ചാൽ ഇതൊരു സൺസ്ക്രീൻ കോർണറാണ്.
ആ,
അപ്പോൾ പേഷ്യൻസിന് സാമ്പിൾ എടുത്തിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് അവരുടെ സ്കിന്നിന് ഏതാണ് സ്യൂട്ടായിട്ടുള്ള അത് ചൂസ് ചെയ്യാം.
ഓക്കെ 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 ഓക്കെ. ഇത് ഏതാണ് എനിക്ക് one of the best fifty percent ഒക്കെ യു വി പ്രൊട്ടക്ഷൻ തരുന്നത്?
ഓക്കെ, ഞാൻ ഒരെണ്ണം ചൂസ് ചെയ്ത് എനിക്ക്.
ഇത് ഓ, ഇത് സിപ്ലയുടെ പ്രോഡക്റ്റ് ആണല്ലേ?
സാർ ഇവിടെ യെസ്, നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാം.
Okay okay okay.
ആ
ഇത് ടിൻറ്റഡ് ആണ്.
ആ
അപ്പം നമുക്ക് നല്ലൊരു കവറേജ് കിട്ടും.
അപ്പം ഇത് നമുക്കിനി വേറൊരു വേ- പ്രത്യേകിച്ചൊരു മേക്കപ്പ് നമ്മൾ ഇടേണ്ട കാര്യമില്ല.
ഇടേണ്ട ആവശ്യമില്ല.
ഓ, ഇത് അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ബ്രൈറ്റനിങ് ഫീലും കിട്ടി, ഒരു ഗ്ലോയിങ് കിട്ടി.
ആ, ബ്രൈറ്റ്നെസ്സും പിന്നെ ഒരു കിട്ടും.
ഭാഗത്തെയും ഈ ഭാഗത്തെയും ചേഞ്ചസ് നോക്കി, അതായത് പെട്ടെന്ന് മേക്കപ്പ് ഒന്നും ഇടാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് എടുത്ത് അപ്ലൈ ചെയ്യാൻ പറ്റും.
ഇത് പറയാം, hair care towel.
ആ Okay okay. ഓ
ഇതെന്ന് വെച്ചാൽ അൾട്രാ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ആ
അതുപോലെ തന്നെ hair ബ്രേക്ക് ആവത്തില്ല.
ആ ഹാ ആ
അതുപോലെ തന്നെ പെട്ടെന്ന് ഉണങ്ങും hair. അതിൻ്റെ തന്നെ hair ടവലും ഉണ്ട്, നമുക്ക് ഫേസ് ടവലുണ്ട്.
അപ്പം നമ്മൾ ഈ തോർത്തൊക്കെ ഇട്ടിട്ട് റബ്ബ് ചെയ്ത് പിടിക്കരുത് മുഖം.
ആ, അപ്പം നമ്മൾ മുഖവും ഇതാവും, അതുപോലെ തന്നെ hair പൊട്ടും.
ആ
ഈ ക്ലോത്ത് ആണെങ്കിൽ അങ്ങനത്തുള്ള പ്രശ്നം വരത്തില്ല.
ഓക്കെ ഓക്കെ. ഈ ടവൽ
അതിൻ്റെ തന്നെ നമുക്ക് hair ടവലുണ്ട്, ഫേസ് ടവലുണ്ട്, മേക്കപ്പ് റിമൂവൽ ടവലുണ്ട്. ഫസ്റ്റ് ആനിവേഴ്സറി ആണ് ട്വൻറ്റി എയ്ത്തിന്.
ആ ഹാ
അപ്പോൾ ഇവിടെ വരുന്ന എല്ലാ പേഷ്യൻസിനും നമ്മൾ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ് കൊടുക്കും.
ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. Wow wow, thank you so much. അപ്പം ആനിവേഴ്സറി ആയതുകൊണ്ട് എല്ലാവരും വരിക, നിങ്ങൾക്ക് ഗിഫ്റ്റ് ഉണ്ടാവും. എന്ന് വരെ കൊടുക്കും ഗിഫ്റ്റ്?
ഓഗസ്റ്റ് ലാസ്റ്റ് വരെ.
ഓഗസ്റ്റ് ലാസ്റ്റ് വരെ നിങ്ങൾക്ക് ഇവിടെ ഫസ്റ്റ് ആനിവേഴ്സറി കൊല്ലത്തൊന്ന്. സത്യം പറയാലോ, ഒരു കാര്യം പറയട്ടെ, നിങ്ങളിങ്ങനൊരു നല്ല ക്ലിനിക്ക് ഇവിടെ ഉള്ള കാര്യം ആർക്കും അറിയത്തില്ലായിരുന്നു. എല്ലാവരും ഈ പലരും മറച്ച് വെക്കും. ഇച്ചിരി ഗ്ലാമറൊക്കെ കൂടി കഴിയുമ്പോൾ ചോദിച്ചാൽ എന്താടി നീ അങ്ങ് വെളുത്തല്ലേ ഈ ഇടയായിട്ട്, നീ അങ്ങ് സുന്ദരിയല്ലേ, സൂപ്പറായല്ലേ. ഓ അത് ഞാനിപ്പോൾ ഞാൻ അങ്ങനെ വെയിലൊന്നും കൊള്ളാറില്ല, ഒന്നും ചെയ്യുന്നില്ല, ഞാൻ ഡെയിലി കുളിക്കുന്നൊക്കെ പറയും. പക്ഷെ അവർ പറയത്തില്ല എവിടെ പോയി, എവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തു, എന്താണ് എൻ്റെ ഗ്ലാമറിൻ്റെ രഹസ്യം ആരെങ്കിലും പറയൂ?
ഇല്ല.
ഇല്ലല്ലേ, പലരും പറയാൻ മടിക്കും. പക്ഷെ ആ അത് ഞാൻ ദേ റിവീൽ ചെയ്യാണ് Serene Derma. അടിപൊളി. എൻ്റെ ഗ്ലാമർ ഇപ്പം Serene Derma കേട്ടോ. ഇച്ചിരി വെളുത്തിട്ടുണ്ട് ഞാൻ. ഇപ്പം വരുന്ന റീസെൻ്റ് വീഡിയോസൊക്കെ നോക്കിക്കോണം. Serene Derma treatment ഞാൻ എടുക്കുന്നുണ്ട്, അടിപൊളിയാണ്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ വിശേഷങ്ങൾ പുതിയ വീഡിയോ കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം സ്മീൻ ഓഫ് സൈനിങ് ഓഫ്. ബൈ.